പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ മയൂരി ഡയമണ്ട് കാത്തിരിപ്പിനൊടുവിൽ നിലമ്പൂർ റെയിൽവേ അടിപ്പാത ഗതാഗത്തിനായി തുറന്നു പതിറ്റാണ്ടുകൾ നീണ്ട നിലമ്പൂരിന്റെ സ്വപ്നം ഇതോടെ സഫലമായിരിക്കുകയാണ് അടിപ്പാതയുടെ അറ്റകുറ്റപ്പണികൾ ബാക്കി നിൽക്കിയ യാത്രക്കാരുടെ ദുരിതം അവസാനിപ്പിക്കാൻ റെയിൽവേ എ ഡി ആർ എമ്മിന്റെ നേതൃത്വത്തിൽ അടിപ്പാത തുറന്നുകൊടുക്കുകയായിരുന്നു ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമുള്ള നിലമ്പൂർ റെയിൽവേ വികസന വഴിയിൽ കുതിക്കുകയാണ് ഏറെക്കാലം നാല് സർവീസുകൾ മാത്രമുണ്ടായിരുന്ന നിലമ്പൂർ പാതയിൽ ഇപ്പോൾ മെമു ഉൾപ്പെടെ പതിനാറ് സർവീസുകളുണ്ട് റെയിൽവേ സ്റ്റേഷന് സമീപം നിലമ്പൂർ പൂക്കോട്ടുംപാടം മലയോര ഹൈവേ മുറിച്ചുകടന്നാണ് ഇത്രയും കാലം ട്രെയിൻ സർവീസ് നടത്തിയിരുന്നത് മാത്രമല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എഞ്ചിൻ മാറ്റാനും റോഡ് മുറിച്ചുകടക്കുന്നത് നിലമ്പൂർ പൂക്കോട്ടുംപാടം പാതയിലെ നിരവധി യാത്രക്കാരെയാണ് ബുദ്ധിമുട്ടിലാക്കിയിരുന്നത് ആംബുലൻസുകൾ സ്കൂൾ വാഹനങ്ങൾ ബസ്സുകൾ ഉൾപ്പെടെ റെയിൽവേ ഗേറ്റ് ഗേറ്റടവിൽ ഇരുഭാഗത്തും കുടുങ്ങിക്കിടക്കുന്നത് പലപ്പോഴും ദുരിതത്തിന് ഇടയാക്കാറുണ്ട് ഇതിനു പരിഹാരമായാണ് റെയിൽവേ ട്രാക്കിന് താഴെ റോഡ് നിർമ്മിച്ചത് പന്ത്രണ്ട് കോടി രൂപ ചെലവിലാണ് അടിപ്പാത നിർമ്മാണം പൂർത്തീകരിച്ചത് പകുതി വീതം തുക റെയിൽവേയും സംസ്ഥാന സർക്കാരുമാണ് പദ്ധതിക്ക് തുക അനുവദിച്ചത് എട്ട് മീറ്റർ വീതിയിൽ റോഡും ഒരു മീറ്റർ വീതിയിൽ നടപ്പാതയും അടിപ്പാതയിൽ ഉണ്ട് ഏറെക്കാലത്തെ കാലത്തെ കഴിഞ്ഞ വർഷം ഏപ്രിലിൽ നിലമ്പൂർ പൂക്കോട്ടുപാടം റോഡ് അടച്ച് പ്രവൃത്തി തുടങ്ങി ആറു മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിരുന്ന നിർമ്മാണം ഒന്നര വർഷത്തോളം നീണ്ടത് യാത്രക്കാരെ ഏറെ വലച്ചിരുന്നു ഇടുങ്ങിയ ഗ്രാമീണ പാതയിലൂടെയാണ് ബസ്സുകളും ലോറികളും ഉൾപ്പെടെ സഞ്ചരിച്ചിരുന്നത് കെ എസ് ആർ ടി സി ഉൾപ്പെടെയുള്ളവ കരുളായി വഴി ഏറെ ചുറ്റിക്കറങ്ങിയാണ് സർവീസ് നടത്തിയിരുന്നത് അടിപ്പാത ഗതാഗതത്തിനായി തുറന്നതോടെ നാട്ടുകാർക്കും യാത്രക്കാർക്കും ആശ്വാസമായി അതേസമയം അടിപ്പാതയുടെ അറ്റകുറ്റപ്പണികൾ തുടരുകയാണ് ഇരുഭാഗത്തും പ്രധാന റോഡിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തും ഉൾപ്പെടെ പ്രവൃത്തി അന്തിമഘട്ടത്തിലാണ് ന്യൂസ് ബ്യൂറോ നിലമ്പൂർ വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് അഡ്വാൻസ് സ്റ്റഡീസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ്റ്റഡീസ് പത്രിയാൽ മലപ്പുറം ആഗ്രഹങ്ങൾ പോലെ സഫ ജല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ സഫ ജ്വല്ലറി പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം